ഡോക്ടർ സലീമാണോ?
ആ ആ, അതെ, ഡോക്ടർ സലീമാണ്.
സാറേ, പിന്നെ ഒരു അഞ്ച് മെഡിസിന്റെ പേരൊന്ന് പറയോ സാറേ?
ഒന്ന് paracetamol.
ആ ആ ആ ഉം.
രണ്ട് അവില് ജെറുസലേം. പിന്നെ നാല് ആവി പിടിക്കണ പച്ച ഗുളികയുണ്ടല്ലോ.
ആ ആ അടുത്ത പറ.
അഞ്ച് വിക്സ് മുട്ടായി.
Yeah, I'm a bad boy.
ഈ കോമഡി സീനിൽ പറയുന്ന പല മരുന്നുകളും O T C drug അഥവാ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലരും പനി, ജലദോഷം, ഇടവിട്ട് വരുന്ന വയറുവേദന എന്നിവ വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഈ മരുന്നുകൾ സുരക്ഷിതമായി വാങ്ങിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതിന്റെ പാർശ്വഫലങ്ങൾ എന്താണ്? പല അസുഖങ്ങളുടെയും രോഗലക്ഷണമായിട്ടാണ് പനി, ചുമ, വയറുവേദന, തലവേദന എന്നിവയൊക്കെ കണ്ടുവരുന്നത്. നമ്മൾ ഈ മരുന്നുകൾ കഴിക്കുന്നത് മൂലം താൽക്കാലികമായി ഈ രോഗലക്ഷണങ്ങളെ ഇല്ലാതാക്കുകയും യഥാർത്ഥ രോഗത്തെ നിർണ്ണയിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. പിന്നീട് രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മാത്രമേ രോഗനിർണയം നടക്കുന്നുള്ളൂ. നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന പല രോഗങ്ങളും നേരത്തെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ O T C drug അതിനൊരു തടസ്സമാണ്. കൃത്യതയില്ലാത്ത ഡോസ്, അമിത ഉപയോഗം, അഡിക്ഷൻ എന്നിവ ഈ O T C drug ഉപയോഗിക്കുന്നത് മൂലം കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ്. ഇന്ത്യൻ പോപ്പുലേഷനിൽ ഏകദേശം അമ്പത്തഞ്ച് ശതമാനം ആൾക്കാരും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ സ്വയം ചികിത്സ നടത്തുന്നവരാണ്. O T C drug സുരക്ഷിതമാണ്, പക്ഷേ വിവേകത്തോടെ ഉപയോഗിക്കുക.